ഇന്നലെ എന്റെ വീട്ടിലെ ഉച്ചവരെയുള്ള കാര്യങ്ങളല്ലേ നമ്മൾ കണ്ടത്. അപ്പൊ ഇനി ബാക്കി കണ്ടാലോ? അങ്ങനെ ഉച്ചയ്ക്ക് വയറ് നിറച്ച് ഫുഡ് കഴിച്ചതിന്റെ ക്ഷീണമൊക്കെ മാറ്റിയിട്ട് വൈകിട്ടായപ്പോഴത്തേക്ക് ഞാനും എന്റെ നാത്തൂനും കൂടെ നേരെ അങ്ങ് അടുക്കളയിലോട്ട് കയറി ആദ്യം തന്നെ കരിമീൻ അങ്ങ് മസാല തേച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചു. കരിമീനിൽ മസാലയും തേച്ച് പിന്നെ വാഴയിലയും കൂടെ വെട്ടുന്നത് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇന്ന് രാത്രിയിലത്തെ സ്പെഷ്യൽ കരിമീൻ പൊള്ളിച്ചതാണെന്ന്. പക്ഷേ അവിടെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ കരിമീൻ പൊള്ളിച്ചത് മാത്രമല്ല, നല്ല അടിപൊളി ഒരു ചിക്കൻ കുറുമ കൂടി ഞാൻ വെക്കുന്നുണ്ട്. രണ്ട് ദിവസം മുന്നേ ഞാനിട്ട ചിക്കൻ കുറുമയുടെ വീഡിയോ കണ്ടിട്ട് എന്റെ ചേട്ടന്റെ ഐഡിയ ആണ് നമ്മളിവിടെ എപ്പോഴും നോർമൽ ചിക്കൻ കറിയല്ലേ വെക്കുന്നത്, ഇന്ന് അതൊന്ന് മാറ്റി പിടിച്ച് നിന്റെ ചിക്കൻ കുറുമയാക്കിയാൽ എന്താന്ന്. അങ്ങനെ ഞങ്ങൾ അവസാനം ഒരു ധാരണയിലെത്തി. കരിമീന്റെ പരിപാടി നാത്തൂനും ചിക്കന്റെ പരിപാടി ഞാനും അങ്ങ് ഏറ്റെടുത്തു. അപ്പുറത്ത് പാല് കാച്ചി ഇപ്പുറത്ത് താലികെട്ട്, അപ്പുറത്ത് പാല് കാച്ചി ഇപ്പുറത്ത് താലികെട്ട്, അങ്ങനെ പറയുന്നത് പോലെ അപ്പുറത്തെ അടുപ്പിൽ ചിക്കനും ഇപ്പുറത്തെ അടുപ്പിൽ കരിമീനും ഇങ്ങനെ വെന്തുകൊണ്ടേയിരുന്നു. ഞങ്ങളെ സഹായിക്കാനാണ് എന്നുള്ള വ്യാജേന ഞങ്ങളിത് കഷ്ടപ്പെട്ടുണ്ടാക്കുമ്പോഴത്തേക്ക് ഈ ചൂട് സാധനത്തിനകത്ത് കൈയിട്ട് വാരി തിന്നാൻ വേണ്ടിയിട്ട് രണ്ടും കൂടെ പുറമേ തന്നെ വന്ന് നിപ്പുണ്ട്. എന്തായാലും കറികളെല്ലാം സെറ്റാക്കി വെച്ചിട്ട് നല്ല ചൂട് പൊറോട്ടയും ചിക്കൻ കുറുമയും കരിമീൻ പൊള്ളിച്ചതൊക്കെ കൂട്ടി ഞങ്ങൾ എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചങ്ങ് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.